ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ആയ ഒരു വണ്ടി ഇവിടെ ഇല്ല.
ഒന്ന് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അതേപോലെ തന്നെ നമുക്ക് സൺറൂഫ് വരെ വരുന്ന വരുന്നുണ്ട്.
ക്രൂയിസ് കൺട്രോള്, സൺറൂഫ് എല്ലാം ഉണ്ട്.
ഡീസൽ വേണം.
ഡീസൽ.
മൈലേജ് പറഞ്ഞാൽ നിങ്ങൾ
മൈലേജ് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രൂപ.
എന്തായാലും കിട്ടും.
അൻപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
അമ്പത് രൂപ വേണ്ടി ഇറക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ വണ്ടി അല്ലേ? ആ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് അഞ്ചര.
അഞ്ചര അല്ലേ?
ആ ആ രണ്ടിൻ്റെ അല്ല, ഒരു മൂന്ന് രണ്ട് സംതിങ്ങിൻ്റെ മൂന്നിൻ്റെ അടുത്തായിട്ടുണ്ടാവും.
രണ്ട് ലക്ഷത്തിന്റെ മാറ്റം നമുക്കൊന്ന് പറയാം അല്ലേ? ഉണ്ടാവും അല്ലേ? അത്യാവശ്യം ടയറ് കാര്യങ്ങളല്ലാണ്ട് അലോയ്സ് കാര്യങ്ങൾ.
ഒക്കെ ഉണ്ട്. ഇൻഷൂറൊക്കെ ഇപ്പോൾ പുതിയതെടുത്ത് ഇൻഷൂറാണ്.
ഓക്കെ, അപ്പൊ
ഒരു അൻപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം. ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഈ ഓട്ടോമാറ്റിക് ആണ്, ഒരു പതിനെട്ട് കിട്ടൂല?
പതിനെട്ട് കിട്ടും.
യെസ്, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പവർ പ്ലസ് ആണത്.
ആ പവർ പ്ലസ്, പതിനെട്ടിൽ പവർ പ്ലസ്.
അപ്പൊ നല്ല പതിനേഴ് വരെ മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ അതൊക്കെ
അതാണ് നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് മെയിൻ്റെനൻസ് കുറവുള്ള നല്ലൊരു കിടിലം വാഹനമാണ് ഹോണ്ട അമേസ്.
ഫുള്ള് ലോൺ ചെയ്തു, ഫുൾ ലോൺ ചെയ്തു,
ഇതും ഫുൾ ഓൺ. അപ്പൊ അതാണ് ഫുൾ ഓണുള്ള രണ്ടാമത്തെ വണ്ടി. ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും, സ്പോർട്സും ആണ് വരുന്നത് അല്ലേ? രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ടോപ്പ് ലോൺ
ഇത് ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാം.
ഫുൾ ലോണിൽ ചെയ്തു.
അപ്പൊ ഫുൾ ഓണിൽ ഉണ്ടാവുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം അല്ലേ?
ആ
ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും നമ്മള് ഡിസംബറിന്റെ അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ കാല് വെക്കുകയാണ്. സോ നമുക്ക് വാഹനങ്ങളിൽ തവണ സ്കൈവേയിൽ നല്ല കിടിലൻ ഓഫറുകളാണ് നമുക്ക് വേണ്ടിയിട്ടുള്ളത്. മാക്സിമം പ്രൈസ് ഡിസ്കൗണ്ട്, അതേപോലെ തന്നെ നല്ല മോഡൽ കൂടിയ വാഹനങ്ങൾ, മാക്സിമം നമുക്ക് ലോണ് കാര്യങ്ങൾ, നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല മൈലേജും നല്ല ഡീസൽ വാഹനങ്ങൾ, അത് ചെറിയ കിലോമീറ്റർ ഒക്കെ ഉള്ള അടിപൊളി വാഹനങ്ങൾ നമുക്ക് ഫുൾ ഓണിലൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ നല്ലൊരു ഓഫർ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും കൃത്യമായ സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ കൂടെ എന്നുള്ളത് നാസർക്കയാണ്. അപ്പോൾ നാസർക്ക, നമ്മളെ ലൊക്കേഷന് സ്കൈവേന്റെ വീഡിയോ ആദ്യമെങ്കിലും ആര് കാണുന്നുണ്ടെങ്കിൽ ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്നും ചെയ്യാറുണ്ട്.
ആ ആ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാർക്ക്
സോ കൂടുതൽ ആളുകളൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്നാലും നമുക്ക് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
നമ്മൾ കൊണ്ടോട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ മുസ്ലിയാരങ്ങാടി എന്ന സ്ഥലമാണ്, മലപ്പുറം ജില്ലയിൽ മുസ്ലിയാരങ്ങാടി. അതേപോലെ വെള്ളാമ്പ്രം, നിലമ്പൂർ, പാലക്കാട് നിന്ന് വരുമ്പോൾ മൊറയൂർ കഴിഞ്ഞിട്ടാണ് മുസ്ലിയാരങ്ങാടി.
മുസ്ലിം
ഇവിടെ നമ്മൾ നേരെ ഫ്രണ്ടിൽ ഈ നെയ്യാറിൻ്റെ പെട്രോൾ പമ്പ്, ഇത് തന്നെയാണ് നമ്മുടെ ലൊക്കേഷൻ.
യെസ്, അതിന്റെ നേരെ അടുത്താണ് നമ്മൾ.
ആ അതിൻ്റെ ഓപ്പോസിറ്റ്.
യെസ്, അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കും. അപ്പോൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് എസ് യു വികളാവട്ടെ, ഹാച്ച് ബാക്കുകളാവട്ടെ, എല്ലാ വാഹനങ്ങളും സെഡാനുകളൊക്കെ നമുക്ക് നല്ല റേറ്റ് കുറവിൽ അതേപോലെ തന്നെ നല്ല ഗ്യാരണ്ടിയിൽ എടുക്കാം അല്ലെ?
ആ
നമുക്ക് ഫ്ലഡ് ആവട്ടെ, ആക്സിഡന്റ് ടോട്ടൽ ലോസിനൊക്കെ
നമ്മൾ പിന്നെ ആക്സിഡൻറ്റ് ഉണ്ടെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടെന്ന് പറയും.
ആ
ഇനിയിപ്പോൾ ഒരു ഡോറ് മാറ്റിയെങ്കിൽ ആ ഡോറ് മാറ്റിയെന്ന് തന്നെ പറയും.
ഓക്കെ
ഒരു ഡോറ് മാറാം, ഒരു ഗ്ലാസ് മാറാം, അതിലപ്പുറമുള്ള കേസ് നമ്മൾ എടുക്കില്ല.
എടുക്കില്ല.
ഏ ഗ്യാരണ്ടി ഒന്നുമില്ല.
അത്രയൊക്കെ നമുക്ക് മേജറായ ആക്സിഡന്റ് ടോട്ടൽ ഒന്നും ഇല്ല, നമുക്ക് അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം ഫ്ലഡിന്റെ കാര്യത്തിലും.
മേജർ ആക്സിഡൻ്റ് ആയ ഒരു വണ്ടി ഇവിടെ ഇല്ല. ഇല്ലല്ലോ. ഗ്യാരണ്ടി കൊടുക്കും, ഫ്ലഡിൻ്റെ ഗ്യാരണ്ടി.
യെസ്, അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കി ബ്രെസ്സ.
ആ
അത് നമുക്ക് ഗ്രേ ഫിനിഷിംഗ് ആണ്, പക്ക ഒരു ഒരു ബ്ലാക്ക് ടച്ചിൽ വരുന്ന വാഹനം, അത് ഡീസലാണ് വരുന്നത് അല്ലേ?
ഗ്രേ കളറ്. ആ ഡീസൽ.
യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വി ഡി I automatic ആണ്.
V D I automatic, diesel ആയതുകൊണ്ട് നമുക്ക് മൈലേജും കിട്ടും, അതേപോലെ നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഓടിക്കാം, ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ?
automatic. ആ എം ടി
എം ടി അല്ലേ വരുന്നത്? അതുകൊണ്ട് നമുക്ക് ഇനി മാനുവലായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഓടിക്കാൻ പറ്റൂല.
എങ്ങനെ എടുക്കാം?
യെസ്, അപ്പൊ അത്യാവശ്യം മൈലേജ് ഒരു പതിനെട്ടിന്റെ മൈലേജ് പ്രതീക്ഷിച്ചൂടെ?
പതിനെട്ട് വരെയൊക്കെ കിട്ടും.
എന്ത് കിട്ടും? ഓൺഷിപ്പ് കാര്യങ്ങൾ എങ്ങനെയാണ്?
ഓണർഷിപ്പ് സിംഗിളാണ്, ഫുൾ കമ്പനി സർവീസാണ്.
ആ
കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിന്, ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
ഒന്ന് എൺപത്തഞ്ച് ഓടിക്കണം.
ആ അതിനുള്ള വില ഉള്ളൂ.
ആ
നമ്മൾ എട്ട് ലക്ഷത്തി പത്തായിരം റുപ്യ ചോദിക്കുന്നത്.
എട്ട് പത്തിനൊരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം.
രണ്ടായിരത്തി പത്തൊമ്പതാണ്, എട്ട് പത്താണ് ചോദിക്കുന്നത്.
ഓക്കെ, മോഡൽ അത്യാവശ്യം ഉണ്ട് താനും അല്ലേ?
അത്യാവശ്യം മോഡലുണ്ട്. ആ ഒരു എമൗണ്ട് എട്ട് ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ശരി, അപ്പൊ നമുക്ക് ഇത് ഫുൾ ഓൺ തന്നെ കൊണ്ടുപോകാം.
ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഫുൾ ഓണിൽ ഉണ്ടാവുന്ന ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം അല്ല?
ആ അതെ,
യെസ്. അടുത്ത തവണ നമുക്ക് ഇടയിൽ നമ്മൾ ഐ ട്വന്റിന്റെ പുതിയ ജനറേഷൻ അല്ലേ?
പുതിയത്.
യെസ്, അതും വൈറ്റ് ആണ്. ഇത് ഡീസലാണോ വരുന്നത്?
ഇത് ഡീസലാണ്.
ഡീസൽ മൈലേജ് എന്ന് പറഞ്ഞാണ് നാസർക്ക ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനം ഡീസലാണ്.
ഇത് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഒരു ഡീസൽ നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് എഴുപത് കിലോമീറ്റർ ഓടീന്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, സ്പോർട്സ് വണ്ടിയാണ് താഴെയുള്ളത്.
ആ ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത്. നല്ല അടിപൊളി ഇന്റീരിയർ ആണ്, നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന അടിപൊളി ചെയ്തിട്ടുണ്ട് അല്ലേ?
അലയോ കാസ്റ്റിന്റെ അലയോ ഒക്കെ ചെയ്തിന്. ആ
നമുക്കൊന്നും ചെയ്യിക്കാനൊന്നുമില്ല. ഇത് ഹിസ്റ്ററി കാര്യങ്ങൾ, സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
ഇല്ല ഇല്ല, എല്ലാ സംഭവമുണ്ട്.
പിന്നെ നമുക്ക് റിയറിൽ എ സി വെന്റ്, റിയറിൽ ചാർജിങ് പോയിന്റ്, അത് അത്യാവശ്യം നല്ല ഫീച്ചർ ലോഡഡായ ഒരു വാഹനം. മൈലേജും കിട്ടും.
Mileage ownership single.
Ownership single Single
ഇതിന്റെ ഒരു ഡോർ മാറ്റിയിട്ടുണ്ട്. ഡോറിന്റെ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, ഡോർ മാത്രമേ മാറിയിട്ടുള്ളൂ.
ആ ആ ഇത് കമ്പനി തന്നെയാണ് മാറിയത്.
വേറെ കമ്പനിയിൽ നിന്ന് മാറിയാണ്. ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ കിട്ടും.
ഓക്കെ, അബ്രോഡിന്റെ പ്രശ്നങ്ങളോ ചേസിനോ പ്രശ്നമോ ഒന്നുമില്ല.
ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. ഇതിന്റെ ഗ്ലാസ് തന്നെ മാറിയിട്ടില്ല.
ഇത് നമുക്ക് എങ്ങനെയാണ്, നമുക്ക് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് എട്ട് എട്ട് ലക്ഷത്തി അൻപതിനായിരം റുപ്യ.
എട്ട് ഉണ്ട്.
ആ ഫുള്ള് ലോൺ ചെയ്തു, ഫുൾ ലോൺ ചെയ്തു.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാം? ഇതും ഫുൾ ലോൺ. അപ്പൊ അതാണ് ഫുൾ ലോണുള്ള രണ്ടാമത്തെ വണ്ടി. ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും, സ്പോർട്സും ആണ് വരുന്നത് അല്ലേ?
ആ
അതും സിക്സ് ഗിയർ, നല്ല അടിപൊളി പെർഫോമൻസ് ആയിരിക്കും അല്ലേ? അടുത്ത തവണ നമുക്ക് ടയോട്ടന്റെ ഒരു വാഹനത്തേക്ക് പോകാം. ടയോട്ട ഗ്ലാൻസ. അത് നമുക്ക് പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ
യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇരുപത്തിയൊന്ന്. ആ കമ്പനി വാറണ്ടി ഉണ്ടോ അതിന്?
ആ കമ്പനി വാറണ്ടി ഉണ്ട്.
യെസ്.
ആക്സിഡന്റ് മറ്റേ രൂപ അതിന് അതിന് വാറണ്ടി ഉണ്ട്.
നമ്മള് മറ്റേത് ഇരുപത്തൊന്നാണല്ലോ, അതിന് കമ്പനി കമ്പനി വാറണ്ടി ഉണ്ട്. അപ്പൊ നമുക്ക് കമ്പനി വാറണ്ടിയിൽ വാങ്ങാം. പിന്നെ ഇതിന്റെ സീറ്റ് കവേഴ്സ് ഒക്കെ നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? അതൊക്കെ നമുക്ക് പക്കയാണ്, ഒന്നും ചെയ്യിക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു വാഹനം. ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അൻപത് ഓടീന്, സിംഗിൾ ഓണർ വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി ഉള്ളത്.
ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. നമുക്ക് എത്ര ചോദ്യം ഇതിന്?
ഇതിന് ചോദിക്കുന്ന വില എട്ട് ലക്ഷം,
എട്ടിന് ഫ്രഷ് നമുക്ക് ഏകദേശം എത്ര വരുന്നുണ്ട് ഇതിന്?
പത്തിൻ്റെ കുറച്ച് മുകളിലുണ്ടാവും.
പത്തിന് ഒരു രണ്ട് ലക്ഷത്തിന്റെ മാറ്റം നമുക്കിത് പറയാം അല്ലേ?
ആ രണ്ടിൻ്റെ അല്ല, ഒരു മൂന്ന് രണ്ട് സംതിങ്ങിൻ്റെ മൂന്നിൻ്റെ അടുത്തായിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ? അത്യാവശ്യം ടയറ് കാര്യങ്ങളല്ലാണ്ട് അലോയ്സ് കാര്യങ്ങൾ ഓക്കെ.
ഒക്കെ ഉണ്ട്. ഇൻഷൂറൊക്കെ ഇപ്പോൾ പുതിയതെടുത്ത ഇൻഷൂറാണ്.
അപ്പൊ എല്ലാം നമുക്ക് നേരെ ഇനി പെട്രോൾ അടിച്ച് ഓടിയാൽ മതി.
ഓടിയാൽ മതി.
അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
ഓ
യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതെന്തായാലും ഒരു ഒരു ഏഴ് ലക്ഷം, ഒരു എഴുപത്തയ്യായിരം ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇറക്കാം ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. അപ്പൊ നമുക്ക് കമ്പനി വാറണ്ടി ഉണ്ട്, ചെറിയ കിലോമീറ്റർ ആണ്, ആക്സിഡന്റോ ക്ലൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. ടയോട്ടന്റെ നല്ല അടിപൊളി ഗ്ലാൻസാ. അടുത്ത നമുക്കൊരു സെവൻ സീറ്റർ ആണ് ബൊലേറോ അല്ലേ?
ബൊലേറോ.
ഓ ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്, ഒന്നും നോക്കാനില്ല. ഓപ്ഷൻ ഏതായിരുന്നത്?
ഇത് എസ് എൽ ആണ് ഓപ്ഷൻ.
എസ് എൽ ആണ് അല്ലേ?
ആ
അപ്പൊ A C power steering അല്ലേ?
A C power steering ഉണ്ടാവും.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ പവർ പ്ലസ് ആണത്.
ആ പവർ പ്ലസ്, പതിനെട്ടിൽ പവർ പ്ലസ്.
അപ്പൊ നല്ല പതിനേഴ് വരെ മൈലേജ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ അതൊക്കെ കിട്ടും.
അപ്പൊ അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിളാണ്. പിന്നെ റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
ആറ് എഴുപത്തഞ്ച്. നമ്മൾ ചെറിയൊരു ഹാച്ച് ബാക്കിന്റെ പൈസക്ക് നമുക്ക് നല്ലൊരു സെവൻ സീറ്റർ വാഹനമായിട്ടും പോകാം. പിന്നെ ഇന്റീരിയറും നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഒക്കെ ഉണ്ട്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതിന് ഒരു എഴുപത്തയ്യായിരം ഉറുപ്പ ഉണ്ടെങ്കിൽ ഇറക്കാം.
എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി ആ ഡിപ്പെൻസ് ആണ്.
ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല കേട്ടോ, ഓരോ കസ്റ്റമർക്ക് ലോൺ ചിലപ്പോൾ ആറ് ആ ആറ് ആറര കിട്ടും.
നോർമൽ കസ്റ്റമർക്ക് ഒരു ബൊലേറ അല്ലെ, നമുക്ക് നല്ലൊരു അറുപത്
ആ നല്ല നല്ല സിബിൽ സ്കോറൊക്കെ ഉള്ള ഒരാൾക്ക് എന്തായാലും ഒരു എഴുപത്തയ്യായിരം ഉറുപ്പ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇറക്കാൻ പറ്റൂല,
ഇനിയിപ്പോൾ നല്ല ട്രാക്കും നല്ല ട്രാക്കൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ഫുൾ ലോണും കിട്ടും.
കിട്ടും ചെയ്യും. യെസ്. അടുത്തതാണ് നമുക്കൊരു വീണ്ടും ഒരു ചെറുവാഹനം, ഗ്രാൻഡ് ഐട്ടൺ നിയോസ് അല്ലേ?
നിയോസ്.
അതായത് റിയറിൽ എ സി വെന്റ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉള്ള കേരള അൻപത്തി എട്ട് തലശ്ശേരി രജിസ്ട്രേഷൻ വണ്ടി. യെസ്, അത്യാവശ്യം ടയർ കാര്യങ്ങൾ, കമ്പനി അലോയ്സ്. ഇത് ടോപ്പ് എൻഡ് ആണോ വരുന്നത്?
ഇത് ടോപ്പ് എൻഡ് അല്ല, സ്പോർട്സ് ആണ്.
സ്പോർട്സ് ആയിട്ടും ടോപ്പ് തൊട്ട് താഴെയുള്ളത് അല്ലേ?
ആസ്റ്റന്റെ താഴെയുള്ള ഫ്രണ്ട് രണ്ട് ടയർ ഇപ്പം ഞങ്ങൾ പുതിയ ഇട്ടാണ്, പുതിയ ഇൻഷുറും എടുത്തിട്ടുണ്ട്.
അതിപ്പോ ആ ഓക്കെ. ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
പിന്നെ ഇത് പെട്രോൾ ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ ഓക്കെ
പിന്നെ ഇരുപത്തി ആറായിരം ഓടി സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ. നമുക്ക് അതിലൊക്കെ ഗ്യാരണ്ടി കൊടുക്കാം. ഓക്കെ, നമ്മൾ എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് ആറ് ലക്ഷത്തി എൺപതിനായിരം പൈസ.
ആറ് എൺപതിന് ചെറിയ കിലോമീറ്റർ ഒരു automatic warranty, company warranty ഉണ്ട് അതിന്?
automatic കമ്പനി വാറണ്ടി ഉണ്ട്.
നിലവിൽ കമ്പനി വാറണ്ടി. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം?
ഇത് ഇരുപത് മോഡലാണ്.
ആ
പിന്നെ ഇതൊരു ആറ് ലക്ഷം റുപ്യ ലോൺ കയറും.
ഓ ചെറിയ പത്തൊമ്പത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ആ ഇറക്കാം. പിന്നെ ഇപ്പൊ നമ്മൾ ഈ പറയും പോലെ അല്ല, കുറെ പിന്നെ ചില ആൾക്കാർക്ക് ഇത് ആറ് അമ്പത് ലോൺ കിട്ടും.
ആ വണ്ടി ഫുൾ ഓൺ തന്നെ കിട്ടും ചെയ്യൂല.
ആ ഫുൾ ലോൺ കിട്ടും.
യെസ്. അടുത്ത തവണ നമ്മളൊരു കിടിലൻ വാഹനമാണ് ഫോർഡ് എക്കോസ്പോർട്ട്. അതൊക്കെ ഡീസലാണോ അത്?
ഇത് ഡീസല്,
ഡീസൽ. മൈലേജ് പറഞ്ഞാൽ നിങ്ങള് പതിനെട്ട് എന്തായാലും കിട്ടും.
മൈലേജ് ഒരു പതിനെട്ട് കിട്ടും കിട്ടും.
നല്ല ബോഡി വെയിറ്റ്, പെർഫോമൻസ് കാര്യങ്ങള്, അലോയ്സ്. ഇത് ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴെയുള്ളത് അല്ലേ?
തൊട്ട് താഴെയുള്ള ടൈറ്റാനിയ ടൈറ്റാനിയാണ്, പ്ലസ് ഇല്ല.
അതായത് ടൈറ്റാനിയം പ്ലസ് ഇല്ല അല്ലേ?
പുഷ്പട്ട സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സൺറൂഫിന്റെ ഒരു കുറവുണ്ട് കുറവുണ്ട്.
സൺറൂഫിന്റെ മാത്രം കുറവുണ്ടാവും.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ പത്ത് ഓടി.
ഒന്നേ പത്ത്. ഓൺഷിപ്പ് നിങ്ങൾ ആക്സിഡന്റ് ക്ലെയിം ഒക്കെ ഒന്നുമില്ല.
ഓണർഷിപ്പ് സിംഗിള്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്ത് എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കുന്ന എട്ട് പത്ത്, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
എട്ട് പത്ത് ഫുൾ ആണ്. അപ്പൊ ഫുൾ ഓണിൽ ഡീസലില് അതും ഒന്നേ പത്ത് ഓടിയ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ടൈറ്റാനിയം വണ്ടി അല്ലേ?
ടൈറ്റാനിയം
പിന്നെ പെർഫോമൻസ് കാര്യങ്ങൾ, ഇന്റീരിയർ നോക്കുന്ന നല്ല ക്വാളിറ്റിയുടെ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ചെയ്തിട്ടുണ്ട്. നമ്മളൊന്നും ചെയ്യിക്കാനൊന്നുമില്ല അല്ലേ?
അല്ല ചെയ്യാനാ അതില് പിന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. സെൻട്ര പിന്നെ സൺറൂഫ് വെച്ച് ബാക്കി എല്ലാ സംഭവം ഉണ്ടാവും.
സൺറൂഫ് അല്ലാതൊക്കെ കമ്പനി തന്നെ തരുന്നുണ്ട്. യെസ്. അടുത്താണ് നമുക്ക് നല്ല മൈലേജ് നോക്കുന്നവർക്ക് ഒരു കിടിലം വാഹനം. ഇത് പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലേ? മൈലേജ് ഒരു ഇരുപത് കിട്ടൂല അതിന്?
ഇത് ഓട്ടോമാറ്റിക് ആണ്, പതിനെട്ട് കിട്ടും.
ഈ ഓട്ടോമാറ്റിക് ആണ്, ഒരു പതിനെട്ട് കിട്ടൂല. യെസ്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഡീസല് ഡബ്ല്യു എയ്റ്റ് ആണ്.
പത്തൊമ്പത്
ത്രീ ആ three double W eight, sunroof കാര്യങ്ങൾ, എട്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരും.
ഡബ്ല്യു എയ്റ്റ്. ഓക്കെ, അതായത് ത്രീ ഹൺഡ്രഡ് ഏറ്റവും ടോപ്പിന്റെ, അതും നമുക്ക് സൺറൂഫ് വരെ വരുന്ന വാഹനം.
ടോപ്പ് എൻഡ്.
ഇതിൽ സീറ്റ് വെന്റിലേഷൻ ഉണ്ടോ?
സീറ്റ് വെന്റിലേഷൻ അല്ല,
ഇല്ല അല്ല, ഈ ഒരു മോഡലിൽ വന്നിട്ടില്ല അല്ല.
ഇല്ലല്ല.
അപ്പൊ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ നമുക്ക് നല്ല മൈലേജും നല്ല പെർഫോമൻസും steering mounted controls, cruise control വരുന്നുണ്ട് അല്ലെ? വോയിസ് എല്ലാം വരുന്നുണ്ട്.
എല്ലാ സം
ഇതിന് എത്ര നമ്മൾ നാസിക ചോദിക്കുന്നത്?
ഇത് നാൽപ്പതിനായിരം ഓടി സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
നാൽപ്പതല്ല നാൽപ്പത്തി മൂവായിരം ഓടിന്. ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ പത്തൊമ്പത് മോഡൽ അല്ലേ?
പത്തൊമ്പത് മോഡൽ.
ആ ഏ
ഇതിന് പത്ത് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നത്.
പത്തേ പത്ത്
ആ ലോൺ ചിലപ്പോൾ ഒരു നല്ല ഒരു എന്തായാലും ഒരു പത്തോ അൻപതൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ടുപോകാം.
ഇറക്കും വേണ്ട. ഡീസൽ ഓട്ടോമാറ്റിക്കല് നാൽപ്പത്തി മൂവായിരം ഓടിയ സിംഗിൾ ഓണർ വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
Diesel automatic top end
yes. അടുത്ത തവണ നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് മെയിൻ്റെനൻസ് കുറവുള്ള നല്ലൊരു കിടിലം വാഹനമാണ് ഹോണ്ട അമേസ് അല്ലേ?
Honda Amaze.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഡീസലാണ്, ഓപ്ഷൻ വി ആണ്.
ആ ആ ആ
പിന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഓടിന്.
ഓക്കെ ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി. ഈ ഫ്രണ്ടിലെ ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്, ഹിസ്റ്ററി ഉണ്ട്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ഫ്രണ്ട് തട്ടുക ബോണറ്റ് മാറുക ഒന്നുമില്ല.
ആ ഇത് നമുക്ക് മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും കിട്ടൂല.
ഏ മൈലേജ് ഒരു ഇരുപത്തി മൂന്ന് എന്തായാലും കിട്ടും.
യെസ്. എത്ര നമ്മളെ ചോദ്യം?
ഇതിന് ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ.
എ മുപ്പത്. നമുക്ക് ലോൺ ഏകദേശം ഇതും ഫുൾ ലോണ്.
ലോൺ ഫുള്ള് ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമ്മുടെ ഫുൾ ലോണിൽ വീണ്ടും നല്ലൊരു കിടിലം വണ്ടി. പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് കുറവാണ്, നല്ല മൈലേജും കിട്ടുന്ന നല്ലൊരു അടിപൊളി വാഹനം, ഡീസലുമാണ്.
ഡീസലാട്ടോ വണ്ടി.
അവിടെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തന്നെ നമുക്ക് മൈലേജ് പറയാം അല്ലേ?
ആ
അടുത്ത തവണ നമുക്ക് വീണ്ടും ഹോണ്ടയുടെ ഒരു വാഹനമാണ് സിറ്റി. അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടിയിൽ.
സിറ്റി ടോപ്പ് ലോൺ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഇതിന് ഫോർത്ത് ജെൻ ആണ് വരുന്നത് അല്ലേ?
ആ പതിനേഴില് വരുന്ന മോഡൽ.
യെസ്. ഇത് ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങൾ
കിലോമീറ്റർ തൊണ്ണൂറായിരം ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഇതുവരെ ഒരു ആക്സിഡന്റും ഇല്ല.
ഒന്നുമില്ല. അത് നമുക്ക് അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ബമ്പറൊക്കെ മാറിന്, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ചോദ്യം എങ്ങനെയായിരുന്നു?
തൊണ്ണൂറായിരം ഓടിയിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്നത് പിന്നെ ഏഴ് എഴുപത്, ഏഴ് ലക്ഷത്തി എഴുപതിനായിരം.
ഏഴ്. ഓക്കെ. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ലോണ് ഏഴ് ലക്ഷം രൂപ.
ലോണ് ഏഴ് ലക്ഷം റുപ്യ.
അപ്പൊ ഒരു പത്തേഴ് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ടോപ്പ് ലോൺ. പെട്രോളാട്ടോ വണ്ടി.
പെട്രോൾ ആണ്.
ആ
പെട്രോൾ പൊതുവെ നമുക്ക് മെയിൻ്റെനൻസ് കുറവാണ് അല്ലേ?
മെയിൻ്റനൻസ് ഒക്കെ കുറവാണ്.
മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് കിട്ടൂല എന്തായാലും, എന്തായാലും കിട്ടൂല.
പതിനഞ്ച് പതിനാറ് അതൊക്കെ
വീണ്ടും നമുക്ക് ഹോണ്ട, ആ എന്നാ ഹോണ്ടന്റെ എല്ലാ വാഹനങ്ങളും ഇവിടെ ഉണ്ട് അല്ലേ?
ആ
ഡബ്ല്യു ആർ വി സൺറൂഫ് വരെ വരുന്ന വണ്ടി,
ഇനി ഹോണ്ട ജാസ് ഉണ്ട്, ഹോണ്ട സിറ്റി ഡീസൽ ഉണ്ട്, ഹോണ്ട സിറ്റി പിന്നെ പെട്രോൾ ജാസ് ഉണ്ട്.
പെട്രോൾ ഉണ്ട്.
ഡീ പിന്നെ അല്ല പെട്രോൾ അല്ല ഡീസൽ ജാസും ഓട്ടോമാറ്റിക് പെട്രോൾ ജാസും ഉണ്ട്.
ഓക്കെ. ഇത് ഡബ്ല്യു ആർ വി അല്ലേ?
ഇത് ഡബ്ല്യു ആർ വി, ഇത് ഡീസൽ.
ഇത് ഡീസൽ തന്നെയല്ലേ വരുന്നത്? യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ?
ഇത് ഒരു ലക്ഷത്തി മൂവായിരം ഓടി, രണ്ടായിരത്തി പത്തൊമ്പത് ഏറ്റവും ടോപ്പാണ്.
Okay.
ആ V X
V X push button starting, അതേപോലെ തന്നെ നമുക്ക് sunroof വരെ വരുന്ന വരുന്നുണ്ട്.
cruise control sunroof എല്ലാം ഉണ്ട്.
ഡീസലുമാണ്.
ഡീസൽ മൈലേജ് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കിട്ടും
മൈലേജ് പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും കിട്ടും. നമുക്ക് സിറ്റിയൊക്കെ പറഞ്ഞ പോലെ തന്നെ മൈലേജിന്റെ കാര്യത്തിൽ നമുക്ക് ഒരു കോംപ്രമൈസ് ഇല്ലാത്തൊരു വാഹനമാണ്.
കിട്ടും. അത്
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങൾ ഒന്നുമില്ല.
ആ ഒന്നുമില്ല,
നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഗ്യാരണ്ടി.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ചോദിക്കുന്നത് ഒമ്പത് പത്ത്.
ഒമ്പത് പത്ത്. ഏകദേശം നമുക്ക് ലോൺ
പത്തൊമ്പത് മോഡൽ ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ലോണ് പിന്നെ ഒരു എട്ട് ഇരുപത് എട്ട് മുപ്പതൊക്കെ ലോൺ കിട്ടും.
പത്ത് എൺപത് രൂപയ്ക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി.
അടുത്ത വീണ്ടും നമ്മളൊരു ബ്രസ്സയിൽ നിന്നാണ് തുടങ്ങിയത്. വീണ്ടും ഇതാ ഒരു ബ്രസ്സ.
ആ, ഇത് ഡീസൽ സെഡ് ഡി I പ്ലസ്സാ.
ഇത് ഡീസൽ തന്നെയാണ് വരുന്നത് അല്ലേ? ഓക്കെ, ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഓക്കെ, ആ ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
മേ സർവീസ് കഴിഞ്ഞാണ്.
ഒക്കെ കഴിഞ്ഞതാ, എല്ലാം കഴിഞ്ഞതാ.
ഓക്കെ, ടൈം ചെയിന് കാര്യങ്ങളൊന്നും ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ആ, അതൊന്നുമില്ല.
ഓക്കെ, ആ ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പാണ്. പിന്നെ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. ഇൻഷുറൻസ് ഒക്കെ ഇപ്പോൾ പുതിയത് എടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
നല്ല നീറ്റ് വണ്ടിയാണ്.
നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം.
ഏ എൺപത്തി അഞ്ച് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെഡ് ഡി പ്ലസ്,
അത് മാനുവൽ അല്ലേ? ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ഏറ്റവും ടോപ്പ്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഇത് പിന്നെ ഒരു അൻപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
അമ്പത് രൂപ വണ്ടി ഇറക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ വണ്ടി അല്ലേ?
ആ
ഓക്കെ. അടുത്തതാണ് നമുക്കൊരു കിടിലം വണ്ടി, ഡസ്റ്റർ എയ്റ്റി ഫൈവ് അല്ലേ?
ആ എയ്റ്റി ഫൈവ്.
അതും നമുക്ക് ഇതാണ് നമ്പർ ഒന്ന് കാണിച്ചു കൊടുക്കുക നിങ്ങൾ ആദ്യം തന്നെ.
ആ,
എഴുന്നൂറ്റി എൺപത്തി ആറ് അല്ലേ? കെ എൽ പതിമൂന്നില് നല്ല കിടിലം നമ്പറാണ്.
അതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയ നമ്പറാ.
ആ ഓക്കെ. യെസ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആർ X S, ഫുള്ളിന്റെ തൊട്ട് താഴെ ആർ എക്സ് സെഡ് ആണ് ഫുള്ള്, അതിന്റെ തൊട്ട് താഴെ ആർ എക്സ് എസ്.
പതിനേഴ്. okay ഓക്കെ. ആ നമ്മൾ കുറവ് എന്ന് പറയാൻ എന്താ ഉള്ളത് ഇപ്പൊ ഏറ്റവും ടോപ്പിന് ഏറ്റവും
അത് പിന്നെ സ്റ്റാറിംഗ് മേൽ പിന്നെ വോളിയം കൺട്രോള്, ആ അലൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വോളിയം കൺട്രോള് കാര്യങ്ങളില്ല, പക്ഷെ അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ ഇതിന് ചോദിക്കുന്ന വില ഏഴര ലക്ഷം.
ഏഴര ലക്ഷം റുപ്യ. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഒരു ഒരു അൻപത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ, നല്ല ക്വാളിറ്റി, നല്ല മൈലേജ് കിട്ടും.
അപ്പോൾ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല മൈലേജും കിട്ടും, അതേപോലെ തന്നെ നല്ല പെർഫോം.
എയ്റ്റി ഫൈവ് ആണ് നമ്മൾ പ്രത്യേകം പറയണം.
ആ ആ യെസ് ഓക്കെ.
ആ, പണ്ടപ്പം നമ്മൾ എടുക്കണ നിർത്തിയത്.
ഇതാണ് വീണ്ടും നിസാന്റെ സെയിം ഇതിലല്ലേ?
ആ, ടയറാണ്.
ടെറാനോ സെയിം സെഗ്മെന്റ് ആണ് വണ്ടി. ഇത് എയ്റ്റി ഫൈവ് തന്നെയല്ലായിരുന്നു?
ഇതും എയ്റ്റി ഫൈവ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് പതിനഞ്ച് മോഡൽ.
ഓക്കെ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single ownership.
Okay. ഇത് ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല?
ഒന്നുമില്ല, ആക്സിഡന്റും ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല. എക്സൽ ഓപ്ഷനാണ്, ഏറ്റവും ഫുള്ളാണ്.
ഓക്കെ
തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ
ടയറൊക്കെ ഏകദേശം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് അഞ്ചര.
അഞ്ചര അല്ലേ?
ആ ആ അഞ്ച് ലക്ഷം റുപ്യ ലോണും കിട്ടും.
ചെറിയ പൈസക്ക് അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇറക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടി. അത് എയ്റ്റി ഫൈവ് ആണ് വരുന്നത്.
എയ്റ്റി ഫൈവ് ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, അത്യാവശ്യം മൈലേജും കിട്ടൂല. ഒരു പതിനെട്ടൊക്കെ എന്താ സെയിം സെയിം എഞ്ചിനാണ്, രണ്ട് ബ്രാൻഡ് എന്നുള്ളൂ.
ആ, മൈലേജ് ഇപ്പം മറ്റേ ഡസ്റ്ററിൻ്റെ അതേ മൈലേജ് കിട്ടും. എഞ്ചിനൊക്കെ ഒന്നാ.
ഇതാ വീണ്ടും ഡസ്റ്റർ അല്ലേ?
ആ
ഇതെങ്ങനെയായിരുന്നു നമുക്ക് നല്ല അടിപൊളി നമ്പർ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ?
ആ
എസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് മോഡൽ രണ്ടായിരത്തി പതിനെട്ടാ.
പതിനെട്ട് അല്ലേ?
ആ, ഇത് എയ്റ്റി ഫൈവ്.
ഇത് എയ്റ്റി ഫൈവ് തന്നെയല്ലായിരുന്നു? യെസ്. കിലോമീറ്റർ കാര്യം?
സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടീന്.
ഓക്കെ.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. സെക്കൻഡ് ഓണർ വണ്ടിയാണ്, ഡീസലാണ്. പിന്നെ ആർ എക്സ് എസ് ആണ്.
R S X. S. നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് ചോദിക്കുന്നത് പിന്നെ ഏഴ് തൊണ്ണൂറ്.
എ തൊണ്ണൂറ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു അൻപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം. ആ
അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ജസ്റ്റ് ഒക്കെ ഏകദേശം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ആ
യെസ്. അടുത്ത തവണ വീണ്ടും ജാസ് അല്ലേ?
ആ ജാസ്
ജാസ് നമുക്ക് ഡീസലാണോ അതോ ഓട്ടോമാറ്റിക്? ഏതാണത് വണ്ടി?
അത് ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക് അല്ലേ? Petrol automatic C V T ആണല്ലേ വരുന്നത്?
ആ, അത് ആ, ഇത് സി വി ടി നോക്കാം.
ഓക്കെ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, എം Ownership single.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single.
ആ ഒന്നുമില്ലല്ല.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ലല്ലോ? യെസ്. നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു ഇതിന്?
ഇതിന് ആറേ മുക്കാൽ.
ആറേ മുക്കാലല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
പിന്നെ സിംഗിൾ ഓണർഷിപ്പാണ്, ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് ഏകദേശം നമുക്ക് ഒരു ഇതിപ്പോൾ ആറേ മുക്കാലാണ് ചോദിക്കുന്നത്. ഒരു ആറ് ലക്ഷം റുപ്യൊക്കെ ലോൺ കിട്ടും.
പത്തെഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആ ഇറക്കാം.
സി വി ടി ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതില്.
സി വി ടി ആണ്,
അതായത് നല്ല പിന്നെ കംഫർട്ടോ ലാഗിങ്ങോ ഒന്നും ഇല്ലാതെ നമുക്ക് ഒന്ന് അടിപൊളിയായിട്ട്
അതൊന്നും ഉണ്ടാവില്ല. അതതിന് എല്ലാവർക്കും അറിയില്ല. എല്ലാവരും ഈ ഓട്ടോമാറ്റിക് അറിയുമ്പേ M T C V T എന്താ അറിയാത്തവരാ.
ആ ആ അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളുണ്ട്.
ആ ഇവിടെ ഇപ്പം നമ്മുടെ അടുത്തുള്ള മൂന്നെണ്ണം ഇപ്പം എം ടി ആണ്, ഇത് മാത്രമേ സി വി ടി ഉള്ളൂ.
ഓക്കെ. എം ടി മൈലേജ് കുറച്ചും കൂടി കൂടുതൽ ആ നമുക്ക് വേണമെങ്കിൽ മാനുവലായിട്ട് യൂസ് ചെയ്യാന്നുള്ളതാണ് വണ്ടികൾ.
മൈലേജ് ഉണ്ടാവും, യാത്രാസുഖം ഉണ്ടാവും.
ആ അതിന്റെ ഒരു പ്രത്യേകത അല്ല. അടുത്ത തവണ ബ്ലാക്കിൽ നല്ലൊരു സിറ്റി വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് പതിനഞ്ച് മോഡല്,
ഓക്കെ. ഇത് ഡീസലാണ് വരുന്നത് അല്ലേ?
ഇത് ഡീസലാണ്.
ആ
പിന്നെ സിംഗിൾ ഓണർഷിപ്പാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഓടിയിട്ടുണ്ട്.
ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട് അല്ലേ?
ആ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
അല്ല, അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സൺറൂഫിന്റെ ഒരു കുറവുണ്ട് അല്ലേ?
ആ അതായത് എസ് ആണ്. എസിൻ്റെ പിന്നെ മുകളിൽ വി ഉണ്ടാവും, വി എക്സും ഉണ്ടാവും.
അഡീഷണൽ അലോയ് ഒക്കെ ചെയ്ത. ആ ഓക്കെ ഓക്കെ.
അലയൊക്കെ ചെയ്തതാണ്.
പിന്നെ നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
നല്ല ഇതുണ്ട്, നല്ല വണ്ടിയാ, സിംഗിൾ ഓണർ.
ഓക്കെ. മൈലേജ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ
ആ എന്തായാലും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ കിട്ടും.
മൈലേജും കിട്ടും. ലോങ് യാത്രയൊക്കെ നല്ല കംഫർട്ടുള്ള ഒരു വാഹനം.
ആ ഇതിൻ്റെ ഇതിൻ്റെ ഡിക്കിൻ്റെ ഗ്ലാസ് മാത്രം മാറിന്, വേറൊന്നും മാറി
വേറൊന്നും മാറിയത് കമ്പനി തന്നെ മാറിയത്.
കമ്പനിയിൽ നിന്ന് മാറിയതാ.
ഓക്കെ.
അത് ഈ സീ അതൊക്കെ ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ
ഓക്കെ. നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് ചോദിക്കുന്നത് അഞ്ച് അറുപത്,
അഞ്ചാറ്. ഏകദേശം നമുക്ക് എത്ര റുപ്യക്ക് വേണ്ടി ഇറക്കാം?
അഞ്ച് ലക്ഷം റുപ്യക്ക് വണ്ടി ഇറക്കാം.
പത്തറുപത് റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ? അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു സെഡാൻ തന്നെയാണ്, മാരുതി സുസുക്കി സിയാസ് അല്ലേ? ഡീസൽ അല്ലായിരുന്നു?
ആ സിയാസ് അല്ല, ഇത് പെട്രോളാ, ഹൈബ്രിഡ്.
പെട്രോൾ ഹൈബ്രിഡ് ആണോ? ഓക്കെ.
രണ്ടായിരത്തി പതിനേഴ് മോഡല് ഡെൽറ്റയാണ്.
ആ ഡെൽറ്റ.
ആ
യെസ്. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷം ഓടിന്, സിംഗിൾ ഓണർ വണ്ടിയാണ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ.
ആ അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യ ചോദിക്കും.
അഞ്ചേ മുക്കാൽ ലക്ഷം. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഒരു അൻപത് എഴുപതൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇറക്കാൻ പറ്റും. അതും സി വി ടി ആണ്. അത്യാവശ്യം നല്ല ആ സോറി മാനുവൽ ആണ് വരുന്നത് അല്ലേ?
സി വി ടി അല്ല, ഇത് മാനുവലാ.
ഓക്കെ. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും ചെയ്യും.
മൈലേജ് ഒരു പതിനഞ്ചൊക്കെ കിട്ടും.
പിന്നെ യാത്രാ കംഫർട്ടും അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും കൂടുതൽ കിട്ടൂല നമുക്ക്.
ആ ഓ നല്ല വണ്ടിയാ,
ഓക്കെ. സെഡാൻ ആണെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ. അത് സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ആൻഡ്രസ്റ്റ് എല്ലാം വരുന്നുണ്ട്. യെസ്. അടുത്തതാണ് വീണ്ടും നമുക്കൊരു ജാസ് തന്നെയാണ്. ജാസിന്റെ നമ്പർ കാണേണ്ടത് എൺപത് എൺപത്തഞ്ച് ബോസ് അല്ലേ? കെ എൽ പതിനേഴ് ഫാൻസി നമ്പർ ആണ് വരുന്നത് അല്ലേ?
ഏകദേശം വണ്ടിയൊക്കെ ഫാൻസി നമ്പറാണ് ഇപ്പോൾ വണ്ടി.
ഇതെങ്ങനെയാണ്? ഇത് ഡീസലാണോ വണ്ടി വരുന്നത്?
ഇത് ഡീസലാണ്, രണ്ടായിരത്തി പതിനാറ് മോഡല്, ഓപ്ഷൻ വി ആണ്, ഓണർഷിപ്പ് തേർഡായിട്ടുണ്ട്.
ആ ആ ആ തേർഡ് ഓണർ അല്ലേ? നല്ല ക്വാളിറ്റിയിൽ അടിപൊളി സീറ്റ് കവേഴ്സ്.
നല്ല അടിപൊളി സീറ്റൊക്കെയാണ്, സീറ്റ് കവറുള്ള സീറ്റ് മൊത്തം ആ വെച്ച്.
ആ കുറച്ച് അൾട്രേഷൻ ഒക്കെ സീറ്റിലും വരുത്തിയിട്ടുണ്ട് തോന്നുന്നു അല്ലേ? നമ്മൾ കംഫർട്ടിന് വേണ്ടിയിട്ട് ഒന്നും കൂടിയൊക്കെ നമുക്ക് കമ്പനി തരുന്നതിനോടും ചെറിയൊരു അൾട്രേഷൻ കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഒരു ലക്ഷത്തി മൂവായിരം ഓടീന്.
ഓക്കെ. ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ മൈലേജ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്.
മൈലേജ് എല്ലാം പിന്നെ ഹോണ്ടന്റെ ഡീസൽ വണ്ടിയൊക്കെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മൈലേജ്.
അല്ല എത്തിമൂന്ന് എന്തായാലും നമുക്ക് കിട്ടൂല. പിന്നെ ഇത്
അതിൽ B R V B R V മാത്രമേ കുറച്ച് കുറവുണ്ടാവും, സെവൻ സീറ്റർ ആയതുകൊണ്ട്.
അത് സെവൻ സീറ്റർ ആയതുകൊണ്ടായിരിക്കും അല്ലേ?
യെസ്. പിന്നെ ഇതെന്താ വെച്ചാല് നമുക്ക് ആ ആ, എങ്ങനെ കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു
ബി ആർ വി ഉണ്ട് നമുക്ക്. ഉം. അത് അൻപതിനായിരം ഓടിയൊരു വണ്ടി ഞങ്ങൾക്ക് വരാണ്ട്, നാളെ വരും.
വരും?
ഉം.
എത്ര നമ്മളെ ചോദ്യം എങ്ങനെ?
പിന്നെ അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ എസ് ആണ് വേരിയന്റ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
എന്തായാലും വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഏഴ് ലക്ഷം റുപ്യൊക്കെ ആവും.
ഉണ്ടാവും. അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അമ്പതിനായിരം ഓടി, റെഡ് കളറ്, ആ ഡീസൽ.
ഓടിയിട്ടുള്ള എസ് ആണ് വണ്ടി അല്ലേ? അതുകൊണ്ട് ഡീസൽ അല്ല വണ്ടി? യെസ്. അടുത്തതാണ് നമുക്ക് ബലീന അല്ലേ?
ആ ബലീന ബലീന രണ്ടായിരത്തി പിന്നെ പതിനെട്ട് മോഡൽ ഡെൽറ്റ പെട്രോളാ.
ഇതെങ്ങനെയായിരുന്നു? ഓക്കെ
ഇത് എൺപതിനായിരം ഓടീന്.
ഓക്കെ അഡീഷണൽ അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഒക്കെ ചെയ്തിട്ടുണ്ട്. ടയറൊക്കെ പുതിയതാണ്.
ഓക്കെ
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. പിന്നെ റിയറിൽ വൈപ്പർ കാര്യം അത്യാവശ്യം എല്ലാം ഉണ്ട് അല്ലേ?
ആ ഡെൽറ്റയാണ്, ഡെൽറ്റ.
കുറച്ച് അൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഒന്നും ഒന്നുമില്ല.
ആ ഒന്നുമില്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് അഞ്ച് അൻപത്.
അഞ്ച് അൻപത് അല്ലേ?
ഉം.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിനൊരു അഞ്ച് മുപ്പത് ഒക്കെ ലോൺ കിട്ടും.
അഞ്ച് മുപ്പത് അല്ലേ? അപ്പൊ ഒരു പത്തിരുപത് രൂപ ഉണ്ടെങ്കിൽ നല്ല ട്രാക്ക് ഉള്ളവർക്ക് നല്ലൊരു വൽ- ഒരു വണ്ടി പോകാം.
ആ ഇറക്കാം.
ഇത് പെട്രോൾ അല്ലായിരുന്നു?
പെട്രോള്.
മൈനസ് ഒക്കെ വളരെ കുറവായിരിക്കില്ല?
ആ
ഒരു പതിനേഴ് പതിനെട്ടൊക്കെ മൈലേജും പ്രതീക്ഷിക്കാം.
പതിനേഴ് പതിനെട്ടൊക്കെ കിട്ടും.
എന്തായാലും കിട്ടൂല. പിന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അടുത്തവണ ഒരു ക്രിസ്റ്റ, സിൽവർ ഫിനിഷിംഗ് ആണ്, എൺപത്തി ആറാം രജിസ്ട്രേഷൻ കാര്യങ്ങൾ.
ക്രിസ്റ്റ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് പതിനെട്ട് മോഡല്.
പതിനെട്ട് മോഡല് റീ ആണ് അല്ലേ?
ഇത് റീ ആട്ടോ വണ്ടി.
ഏതായിരുന്നു ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് ജി ഫോർ മാനുവലാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ട്, തേർഡ് ഓണർഷിപ്പാണ്.
ആ തേർഡ് ഓണർഷിപ്പ് അല്ലേ?
ടോട്ടൽ ഇത് അവിടുന്ന് ഒന്നും ഇവിടെ രണ്ടുമായി.
ആ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല.
നമ്മൾ എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ചോദിക്കുന്നത് പതിനാറേകാല്.
പതിനാറേകാല്.
ഇത് പിന്നെ ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം ഓടിന്. കമ്പനി ഹിസ്റ്ററി ഉണ്ട് കേട്ടോ.
നമുക്ക് റീവണ്ടി ആണെങ്കിൽ നമുക്ക്
നമ്മൾ ഈ പുറത്തുനിന്ന് വരുന്ന വ- ആ റീവണ്ടി പുറത്തുനിന്ന് വരുന്നൊന്നും കമ്പനി പിന്നെ സർവീസും ഇതൊന്നും ഉണ്ടാവില്ല, ഹിസ്റ്ററി കിട്ടൂല.
ആ ഇത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ ഗ്യാരണ്ടി.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ട് ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
ഇതിന് ഒരു പതിനാല് പതിനാലര ലക്ഷം വരെ ലോൺ.
ലോൺ ഒരു രണ്ട് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നല്ല ട്രാക്കുള്ളവർക്ക് വണ്ടി സുഖം ആ വണ്ടി ഇറക്കാൻ പറ്റും.
രണ്ട് ആ ഒരു രണ്ടിൻ്റെ അടുത്തുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ആ
Yes. അടുത്ത ഒരു seven seater Maruti Suzuki Ertiga, അൻപത്തിയാറ് കൊയിലാണ്ടി രജിസ്ട്രേഷൻ അല്ലേ?
Ertiga. ആ ഇത് പതിനേഴ് model V D I hybrid.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? V D I hybrid.
ആ മൈലേജ് ഉണ്ടാവും.
ആ മൈലേജ് പറഞ്ഞാൽ നിങ്ങൾ
മൈലേജ് എന്തായാലും ഒരു ഇരുപത് ആ
എന്തായാലും കിട്ടൂല. സെവൻ സീറ്റർ വണ്ടിയാണ്, ആ മോഡലും ഉണ്ട് അല്ലേ?
മോഡലുണ്ട്.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കിലോമീറ്റർ അറുപത്തയ്യായിരം ഓടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
അറുപത്തയ്യായിരം ഓടി.
അപ്പൊ ജെന്യൂൻ ആണ്, ഗ്യാരണ്ടി കൊടുക്കാം.
ജനു കേട്ടോ. ആ ഗ്യാരണ്ടി. സർവീസൊക്കെ പക്ക. ഇൻ- പിന്നെ കൊയിലാണ്ടി ഇൻഡസ്ട്രിയൽ സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ. പിന്നെ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങൾ ഒന്നും.
ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
യെസ്. അപ്പൊ ഓക്കെ, ഹൈബ്രിഡ് വണ്ടി, പിന്നെ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ബമ്പറൊക്കെ മാറീന്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചിങ്. ആ
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇതിന് എട്ട് ലക്ഷം ചോദിക്കണേ.
എട്ട് ലക്ഷം രൂപ അല്ലേ? ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര? ഏകദേശം എത്ര ലോൺ?
ഒരു ഏഴ് ലക്ഷം വരെയൊക്കെ ലോൺ കിട്ടും.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നല്ല മൈലേജ് കിട്ടുന്ന അറുപതിനായിരം ഓടിയിട്ടുള്ള അത് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു കിടിലം വാഹനം.
ഒരു ലക്ഷം ഓ, നല്ല ആ
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും വാഹനങ്ങളാണ് നമ്മളൊന്ന് കാണിച്ചത്. അപ്പോൾ ഇതിൽ വരാത്തൊരു seven seater W B R V ഒക്കെ നമുക്ക് വരാനുണ്ട്.
നാസിർക്ക, ലൊക്കേഷൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ലൊക്കേഷൻ നമ്മൾ ഇത് മുസ്ലിയാരങ്ങാടി, അതായത് കൊണ്ടോട്ടി വന്നിട്ട് ഒരു നാല് കിലോമീറ്റർ ഉണ്ടാവും ഇങ്ങോട്ട്.
എയർപോർട്ടിന്റെ അവിടെ നമുക്ക് എത്ര കിലോമീറ്റർ?
എയർപോർട്ടിൻ്റെ അവിടുന്ന് ടോട്ടൽ ഒരു ഏഴ് ആ- ഏഴ് കിലോമീറ്റർ എന്തായാലും ഉണ്ട്. ഏഴല്ല, ഒരു ആറ് കിലോമീറ്റർ ഉണ്ടാവും. ഇവിടെ ഈ നേരെ പെട്രോൾ പമ്പാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ്.
യെസ്
അതേപോലെ പാലക്കാട് നിലമ്പൂർ ഭാഗത്തുനിന്ന് വരുന്നവർ വെള്ളാമ്പ്രം കഴിഞ്ഞിട്ട് ഈ ഒരു പെട്രോൾ പമ്പ് പ- ഒന്നേ ഉള്ളൂ, വെള്ളാമ്പ്രം അങ്ങോട്ട് കഴിഞ്ഞിട്ട് കേട്ടോ, കൊണ്ടോട്ടിക്ക് വരുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
യെസ്, അപ്പൊ എന്താ ചെയ്യുക, നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് ആൻഡ് നാസർക്ക സൈനിങ് ഓഫ്.